പെട്രോൾ പമ്പിലെ ടോയ്ലറ്റുകളിൽ പൊതുജനം കയറുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ കസ്റ്റമറായ നിങ്ങൾ കയറുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിക്കണം. കാരണം പണി പാളിയിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. പെട്രോൾ പമ്പുകൾ പൊതുജനത്തിന് ഉപയോഗിക്കാനുള്ള ടോയ്ലറ്റല്ല ഒരുക്കിയിരിക്കുന്നത്, അവിടെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമുള്ള ടോയ്ലറ്റുകളാണ്. അതായത് പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകളിൽ പൊതുജനത്തിന് കയറാൻ പറ്റില്ല എന്നുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. വിധി നല്ല കാര്യമാണ്. ഒരു വളരെ ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള ഒരു സാധനമൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് ഒരു പെട്രോൾ പമ്പ്. അവിടെ ആർക്കെങ്കിലും കയറി പോകാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. ഉദാഹരണമായി, ആരാണ് കസ്റ്റമർ, അല്ലെങ്കിൽ എങ്ങനെയാണ് കസ്റ്റമറെ വിവക്ഷിക്കേണ്ടത്? കാറ് കൊണ്ട് വരുന്നവരോ അല്ലെങ്കിൽ ബൈക്ക് കൊണ്ട് വരുന്നവരോ ബസ് കൊണ്ട് വരുന്നവരോ അവരൊക്കെ കസ്റ്റമേഴ്സ് ആണോ? അവർക്ക് അവിടെ പോകുവാൻ പറ്റുമോ എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. ഉദാഹരണമായി പറഞ്ഞാൽ, എറണാകുളത്ത് നിന്ന് കണ്ണൂരേക്ക് പോകുന്ന ഞാൻ തൃശ്ശൂരിൽ നിന്ന് എൻ്റെ വണ്ടിയിലേക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു, അല്ലെങ്കിൽ ഡീസൽ അടിച്ചു. എനിക്ക് അപ്പോൾ എൻ്റെ കൂടെ വന്നവർക്കോ അപ്പോൾ പമ്പിൽ പോയി മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി വന്നിട്ടില്ല. ഞാൻ പോയിക്കൊണ്ട് അല്പോടെ ചെന്ന് ഏകദേശം ഒരു തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് ഒരു കോഴിക്കോട്ടിനടുത്തെത്തിയപ്പോൾ എനിക്ക് ഈ പറഞ്ഞ ഒരു ടെൻഡൻസി ഉണ്ടായത്. അപ്പോൾ കസ്റ്റമർ ആണോ ഞാൻ? അപ്പോൾ മൂത്രമൊഴിക്കാനായിട്ട് ഏതെങ്കിലും പമ്പിൽ ചെല്ലുമ്പോൾ അവർ പറയുകയാണ്, ഇവിടെ ഇവിടുന്ന് പെട്രോൾ അടിച്ചവർക്ക് മാത്രമേ ഇവിടെ മൂത്രമൊഴിക്കാൻ പറ്റുള്ളൂ എന്ന് ഏതെങ്കിലും പമ്പുടമ പറയുമോ? അതോ ഇവിടുന്ന് ഞാൻ അടിച്ച ആ ഒരു റെസീപ്റ്റ് കാണിച്ചാൽ മതിയാകുമോ അവിടെ എനിക്കോ എൻ്റെ കൂടെ വന്നവർക്കോ അല്പം മൂത്രശങ്ക മാറ്റുവാനായിട്ട്? ഇനി അതല്ല, കാറും ബൈക്കും അല്ലെങ്കിൽ ഇത് കൊണ്ടുവരുന്നവരൊക്കെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവരെല്ലാം പൊതുജനമാകില്ലേ? അങ്ങനെ കുറേയേറെ ചോദ്യങ്ങളും വാക് പോരാട്ടങ്ങളും അടിയുമൊക്കെ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യത തുറന്നിട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും വരുംകാലങ്ങളിൽ ഇതിൻ്റെ പുതിയ വെർഷനിലേക്ക് വരേണ്ടി വരും. കാരണം ആരാണ് കസ്റ്റമർ, ആരാണ് പൊതുജനം എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ കോടതികൾ തന്നെയാണ്. ഞാനിതിൻ്റെ വിധിന്യായം വായിച്ചിട്ടില്ല. അതിനകത്ത് അങ്ങനെ ഒരു പ്രൊവിഷൻസ് വല്ലതും ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതുപോലെ എന്നെ അറി എന്നെയും കൂടെ അറിയിച്ചേക്കുക. ഇതിപ്പോൾ ഞാൻ കേട്ട പാടെ തന്നെ ചെയ്യുന്നൊരു വീഡിയോയാണ്. ഏതായാലും ഇനി പൊതുജനം എന്ന പേരിൽ നിങ്ങൾ പമ്പുകളിലെ ടോയ്ലറ്റിലേക്ക് പോകരുത്. അവര്
Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.